കുന്നിൻമുകളിലെ ക്വാറിയിൽ നിന്നും ഉരുൾപൊട്ടലിന് സമാനമായ മണ്ണൊലിപ്പുണ്ടായി വീടുകളും കൃഷിയിടങ്ങളും തകരുന്ന വാർത്തകൾ വരുമ്പോൾ ഭീതിയോടെ കഴിയുകയാണ് ചെറുപുഴയിലെ കുടുംബങ്ങൾ. രാജഗിരി ജോസ്ഗിരി റോഡിന്റെ മുകൾ ഭാഗത്തായി രണ്ട് ക്വാറികളാണ് പ്രവർത്തിക്കുന്നത്. അടുത്ത കാലത്ത് പ്രവർത്തനം ആരംഭിച്ച ഒരു പാറമടയിൽ നിന്നുള്ള മണ്ണും കല്ലും മലമുകളിൽ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടാൽ ആരുടെയും നെഞ്ചിടിപ്പേറും. കഴിഞ്ഞ ദിവസങ്ങളിലെ കനത്ത മഴയ്ക്കിടെ ഇവിടെ നിന്നും ശക്തമായ തോതിൽ മണ്ണൊലിപ്പുണ്ടായിരുന്നു. മണ്ണൊലിപ്പിന്റെ ഭീകരത നാട്ടുകാർ തിരിച്ചറിയാതിരിക്കാൻ ഈ ഭാഗത്ത് കൂറ്റൻ പ്ലാസ്റ്റിക് ഷീറ്റുകൾ വിരിച്ചിരുന്നു. എന്നാൽ കനത്ത മഴയിൽ അതെല്ലാം റിബണുകൾ പോലെ കീറിപ്പറിഞ്ഞുപോയി. ഈ ഭാഗത്തു നിന്ന് കൂറ്റൻ കല്ലുകൾ താഴേക്ക് ഉരുണ്ടിറങ്ങി കൃഷിയിടത്തിൽ തങ്ങി നിൽക്കുകയാണ്. മലവെള്ളപ്പാച്ചിലുണ്ടായാൽ ഈ കല്ലുകൾ ഏതു നിമിഷവും താഴെ റോഡിലേക്ക് പതിക്കാവുന്ന സ്ഥിതിയാണ്. KSRTC bus ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന് മുകളിലാണ് ഈ മൺകൂനയുള്ളത്. റോഡിനും താഴെയാണ് ജനവാസ കേന്ദ്രമായ രാജഗിരി. പാറമടയിൽ നിന്നും മണ്ണൊലിപ്പുണ്ടായാൽ രാജഗിരിയിലെ നിരവധി വീടുകളുടെ തകർച്ചയ്ക്കും ഇത് കാരണമാകും. സ്ഫോടനങ്ങൾ നിമിത്തം ദുരിതത്തിലായ പ്രദേശവാസികൾ മഴക്കാലമായതോടെ ഉറക്കം നഷ്ടപ്പെട്ട സ്ഥിതിയിലാണ്. ഖനനത്തെ തുടർന്ന് ദുർബലമായ മലമ്പ്രദേശത്ത് നിന്നും കല്ലുകൾ ഉരുണ്ട് റോഡിൽ പതിച്ച് മീറ്ററുകളോളം ദൂരം ഓവുചാലും തകർന്നിട്ടുണ്ട്. തകർന്ന റോഡിലൂടെ മഴവെള്ളം കുത്തിയൊഴുകിയതിനാൽ റോഡിന്റെ വശങ്ങൾ ഇടിഞ്ഞു താന്നു തുടങ്ങിയിട്ടുണ്ട്. റോഡില്ലാതായാൽ ജോസ്ഗിരി പ്രദേശം ഒറ്റപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സുനിത ഫർണിച്ചർ, താവക്കര, കണ്ണൂർ, ഉളിയിൽ, ഇരിട്ടി.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.